സഖാവ് സീതാറാം യെച്ചൂരി ഞാൻ കൂടുതൽ അടുക്കുന്നതും പരിചയപ്പെടുന്നതും ആലപ്പുഴ പാർട്ടി സംസ്ഥാന സമ്മേളന ഘട്ടത്തിലാണ്. കുറേ ദിവസങ്ങൾ അന്ന് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തെ കൊണ്ടുവരാനും താമസസ്ഥലത്ത് വിടാനും അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളൊക്കെ നോക്കാനുമൊക്കെ ഒരുപാട് ശ്രമിച്ച ഘട്ടത്തിലാണ് കൂടുതൽ അടുക്കുന്നത്. ഇത്ര സിമ്പിളായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ പരിചയപ്പെട്ട നേതാക്കന്മാരിൽ ഒരുപാട് ജനകീയ നേതാക്കന്മാരുണ്ട്, അത് വസ്തുതയാണെങ്കിലും എല്ലാ മനുഷ്യനോടും, എത്ര വലിയ നേതാവാണെങ്കിലും ചെറിയ ആളാണെങ്കിലും അവരോട് എല്ലാവരോടും അങ്ങ് അടുത്ത് ഇടപഴകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. മാത്രമല്ല, അടിയുറച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു. ഒരു കാലത്തും ഒരു പാളിച്ചയില്ലാതെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പാർട്ടിയുടെ വളർച്ചയുടെ ഘട്ടത്തിലും പാർട്ടിയെ രാഷ്ട്രീയ സംഘടനാപരമായി നയിക്കുന്നതിന് പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ പാർട്ടിയിൽ വളർത്തിക്കൊണ്ടുവരുന്നത്, സഖാക്കളെ ഓരോരുത്തരെയും ആ ഒരു നിലപാടിലേക്ക് എത്തിക്കുന്നത് വലിയ സംഭാവനയാണ്. സഖാവ് യെച്ചൂരിയുടെ വേർപാട് ഒരു സംശയം വേണ്ട, സാധാരണ പറയുന്ന ഒരു കാര്യമല്ല, വലിയ ഗ്യാപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ തുടർന്നുള്ള പ്രവർത്തനത്തിൽ അതെങ്ങനെ ഓവർകം ചെയ്യാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് എന്നെപ്പോലുള്ള ആശങ്കയുണ്ട്. കാരണം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ആ പ്രതിസന്ധി തരണം ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഈ ഘട്ടത്തിൽ വലിയൊരു ആഘാതമാണ് ഏൽക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കത് നികത്താൻ കഴിയാത്ത ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്നു എങ്കിലും അതിനെ അതിജീവിക്കാനുള്ള പരിശ്രമമാണ് നടത്തേണ്ടത്. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല വിപ്ലവകാരി വിപ്ലവകാരിയായിരുന്നു. ആദ്യ അവസാനം വിദ്യാർത്ഥി സംഘടനാ രംഗം മുതൽ അവസാനം വരെ ഒരു അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഉറച്ചു നിന്ന് മരണം വരെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഏറ്റവും അവസാനം ഒരു മാസം മുമ്പാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ വരുന്നത്. ഞങ്ങൾ രണ്ടും തമ്മിൽ കുറേ നേരം വ്യക്തിപരമായി വീണ്ടും സംസാരിച്ചു. അങ്ങനെ സന്തോഷത്തോട് സലാം പറഞ്ഞു, വീണ്ടും കാണാം എന്ന് പറഞ്ഞ് പിരിയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വേർപാടുള്ള വലിയ ദുഃഖം, അഗാധമായ ദുഃഖം ഞാൻ ഈ അവസരത്തിലൂടെ രേഖപ്പെടുത്തുകയാണ്.